ഹലോ സ്റ്റുഡൻസ്, നമ്മൾ തേർഡ് സെം എം എ എക്കണോമിക്സിന്റെ പുതിയൊരു പേപ്പറാണ് ഇനി മുതൽ എടുക്കാൻ വേണ്ടി പോകുന്നത്. പേപ്പറിന്റെ പേര് Money Financial Institutions and Market എന്നാണ്. അപ്പം പേപ്പറിന്റെ കോഡ് വരുന്നത് M E C one one zero ആണ്. Money M E C one one zero Money Financial Institutions and Market. അപ്പം ഈ പേപ്പറിന്റെ പേര് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഈ പേപ്പറിലുടനീളം പഠിക്കാൻ പോകുന്നത് മണി ഫിനാ മണി ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ ഫിനാൻഷ്യൽ മാർക്കറ്റ്സ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സബ്ജക്റ്റിലുടനീളം നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതില് നമുക്ക് ടോട്ടൽ വരുന്നത് ഏഴ് ബ്ലോക്കുകളാണുള്ളത്. ഈ ഏഴ് ബ്ലോക്കുകളിലായിട്ട് ഇരുപത്തി ഒമ്പത് യൂണിറ്റുകളുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പേപ്പറിന്റെ പേര് പറയുന്ന പോലെ തന്നെ നമ്മൾ മണി എന്താണ്, അതുപോലെ തന്നെ മണീന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, എന്താണ് ഈ ഫിനാൻഷ്യൽ സിസ്റ്റം, അതിന്റെ ഒരു ഈ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ ഒരു കൺസെപ്ഷ്യൽ ഫൗണ്ടേഷൻ എന്തൊക്കെയാണ്, അതുപോലെ മണീന്റെ റോള്, അതുപോലെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോള്, അതായത് ഈ എക്കണോമിക് ട്രാൻസാക്ഷനിലും അതുപോലെ എക്കണോമിയിൽ ഈ മണീന്റെയും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും റോൾ എങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ് അവർ എക്കണോമിക് സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്നത്, അവിടെയുള്ള മോണിറ്ററി പോളിസി ട്രാൻസ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നത്, അതുപോലെ money financial institutions and markets ഇതെല്ലാം കൂടി ഒരുമിച്ച് എങ്ങനെയാണ് ഓൾ ടുഗദർ വർക്ക് ചെയ്യുന്നത്, അതുപോലെ അവിടെ ഉണ്ടാവുന്ന ക്യാപിറ്റൽ ഫ്ലോ എന്താണ്, ഈ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഫിനാൻഷ്യൽ മാർക്കറ്റ്സിലൊക്കെ ഈ ഫിനാൻഷ്യൽ ഇന്റർമീഡിയറീസിന്റെ റോൾ എന്താണ്, അവരെങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അതുപോലെ ഈ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഉപയോഗിക്കുന്ന ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽ സ്റ്റഡികളാണ് നമ്മൾ ഓരോ ചാപ്റ്ററിലും നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സബ്ജക്റ്റിൽ എന്ത് പഠിക്കുന്നുണ്ട്, banking and non banking financial ഇന്റർമീഡിയറീസിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ കുറച്ചും കൂടി എന്താ പറയാ ബ്രോഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആയിട്ടുള്ള എഫിഷ്യൻ പോർട്ട്ഫോളിയോ, അതുപോലെ തന്നെ അസറ്റ് പ്രൈസിങ്, ഇതിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് തിയറികൾ നമ്മൾ പുതിയ പുതിയ തിയറികളും നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള തിയറികളൊക്കെ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സിസ്റ്റം നേരിടുന്ന ചലഞ്ചസ്, അതുപോലെ ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഒരു ബ്ലോക്കിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ money financial institutions and financial market ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സബ്ജക്റ്റിലൂടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാകും, എങ്ങനെയാണ് ഫിനാൻഷ്യൽ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, അവിടെ റിസോഴ്സ് അലോക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി ഫിനാൻഷ്യൽ സിസ്റ്റം എങ്ങനെയാണ് ഈ എക്കണോമിക് സ്റ്റെബിലിറ്റി മണി അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫിനാൻഷ്യൽ മാർക്കറ്റുകളൊക്കെ ചേർന്നിട്ട് എങ്ങനെയാണ് അവിടെ ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നമുക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു സബ്ജക്ട് പഠിച്ചു തീർക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഓക്കെ ഒക്കെ ഇതിലുള്ള ഇരുപത്തിയൊമ്പത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ യൂണിറ്റുകളാണെന്ന് വിചാരിക്കേണ്ട. ഏഴ് ബ്ലോക്കുകളിലായിട്ട് ഇരുപത്തിയൊമ്പത് യൂണിറ്റുകളും ചെറിയ ചെറിയ യൂണിറ്റുകളാണ്. അപ്പൊ നമ്മളിപ്പം ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയതുകൊണ്ട് നമ്മൾ ഇതിൽ ഓരോ യൂണിറ്റുകളിലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നില്ല. എന്തൊക്കെയാണ് ഓരോ യൂണിറ്റുകളിൽ കവർ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെ കുറിച്ചിട്ട് മാത്രമാണ് നമ്മൾ പറയുന്നത്. പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും സ്റ്റഡി ചെയ്യും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ ഇതിന്റെ ഒരു ബേസിക് ആണ്, അതായത് ഈ സബ്ജക്റ്റിന് പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് കിട്ടേണ്ടുന്ന ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് തരുന്നത്. അതിന്റെ ഫസ്റ്റ് ബ്ലോക്കിന്റെ പേര് ഫിനാൻഷ്യൽ സിസ്റ്റം ഓവർവ്യൂ എന്നാണ്. എല്ലാം കംപ്ലീറ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ മൂന്ന് യൂണിറ്റുകളാണ് വരുന്നത്: എക്കണോമിക് ഏജൻസ്, അതുപോലെ financial intermediation, basic business accounting. ഇങ്ങനെ മൂന്ന് യൂണിറ്റുകളാണ് ഈ ബ്ലോക്കിലുള്ളത്. അപ്പൊ എക്കണോമിക് ഏജൻസ് എന്ന് പറയുമ്പം എന്താണ് എക്കണോമിക് ഏജൻസ്? ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ നേച്ചർ എന്താണ്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണ്, അതുപോലെ financial market instruments, financial services, അതുപോലെ അതിലെ പാർട്ടിസിപ്പൻസ്, ഫിനാൻഷ്യൽ മാർക്കറ്റുകൾ, ഇതിന്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റുകളാണ് ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് കിട്ടുന്നത്. Then രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ഫിനാൻഷ്യൽ ഇന്റർമീഡിയേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ഫിനാൻഷ്യൽ ഇന്റർമീഡിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കൺസെപ്റ്റ് മുതൽ അതിന്റെ ടൈപ്സ്, അതിന്റെ ഫങ്ഷൻസ്, റോള്, അതുപോലെ ഫിനാൻഷ്യൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ ഒരു ഓവർവ്യൂ, എങ്ങനെയാണ് ഫിനാൻഷ്യൽ സിസ്റ്റം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്നത്, അതിന്റെ റെഗുലേഷൻ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് സ്റ്റഡിയാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നടക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്നത് ബേസിക് ബിസിനസ് അക്കൗണ്ടിങ്ങിനെ കുറിച്ചിട്ടാണ്. അതായത് ബിസിനസ് ഈ അക്കൗണ്ടിങ് എന്നുള്ള കൺസെപ്റ്റും ആ അക്കൗണ്ടിങ് എന്നുള്ള കൺസെപ്റ്റിന്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ തേർഡ് യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നാഷണൽ അക്കൗണ്ട് ഇവിടെ കാണുന്നില്ലേ, ഫ്ലോ ഓഫ് ഫണ്ട്, അതുപോലെ സ്റ്റോക്കും ഫ്ലോവും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, എക്സ്ചേഞ്ച് റേറ്റുകൾ, rate of interest, government borrowing, അങ്ങനെയുള്ള കൺസെപ്റ്റുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഈ ഒരു ബേസിക് ബിസിനസ് അക്കൗണ്ടിങ് എന്നുള്ള ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും. അപ്പൊ ഈ മൂന്ന് ചാപ്റ്ററും പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ ഒരു സബ്ജക്റ്റിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. ഈ ഓരോ ചാപ്റ്ററുകളും ഇന്റർ കണക്റ്റഡ് ആണ് കേട്ടോ. ഓരോ ചാപ്റ്ററുകളുടെയും തുടർച്ച തുടർച്ചയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്ത ചാപ്റ്ററുകളിൽ പഠിച്ചു പോകുന്നത്. അപ്പൊ രണ്ടാമത്തെ ബ്ലോക്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മണീനെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മുടെ സബ്ജക്റ്റിന്റെ ഫസ്റ്റത്തെ ടേം എന്താണ്? മണിയാണ് അല്ലെ. രണ്ടാമത്തെ ബ്ലോക്കിൽ നമ്മൾ മണീനെ കുറിച്ച് പഠിക്കുകയാണ്. നമ്മൾ സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. The role in of money in a modern economy എന്നാണ് അടുത്ത യൂണിറ്റ് വരുന്നത്. അതിൽ നമ്മൾ മണി എന്താണ്, അതിന്റെ നേച്ചർ എങ്ങനെയാണ്, മണി സപ്ലൈന്റെ മെഷേഴ്സ് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ കുറെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ payment system, money and the payment system എങ്ങനെയാണ്, money credit and the macro economy, അങ്ങനെയുള്ള ഒരു നാല് ടോപ്പിക്കുകളാണ് നമുക്ക് ഇവിടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. Then ഇതിൽ അടുത്ത ടോ അടുത്ത യൂണിറ്റ് ഡിമാൻഡ് ഫോർ മണിയാണ്. ഇതിൽ നമ്മൾ കുറച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുള്ള കുറച്ച് തിയറികളെ കുറിച്ചിട്ട്, അതായത് മണി ഡിമാൻഡ് എന്താണ്, ഡിമാൻഡ് ഫോർ മണീനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ കുറിച്ചിട്ടും മണി ഡിമാൻഡിന്റെ കുറച്ച് തിയറികളെ കുറിച്ചിട്ടും, അതായത് അതിൽ നമ്മൾ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി, ബൗമോളിന്റെ തിയറി, ടോബിന്റെ തിയറി, അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള കുറെ തിയറികളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത യൂണിറ്റ് വരുന്നത് മണി സപ്ലൈനെ കുറിച്ചിട്ടാണ്. അതായത് ഇവിടെയും നമ്മൾ കുറെ ഡിസ്കസ് ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ. ഹൈ പവേർഡ് മണി നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ് അല്ലെ. ഹൈ പവേർഡ് മണി എന്താണ്, മണി സപ്ലൈ എന്താണ്, മണി മൾട്ടിപ്ലയർ പ്രോസസ് എന്താണ്, ഈ മണി മൾട്ടിപ്ലയറിനെയും അതുപോലെ തന്നെ ഹൈ പവേർഡ് മണീനെയും എഫക്ട് ചെയ്യുന്ന ഫാക്ടറുകൾ എന്തൊക്കെയാണ്, എൻഡോജിനസ് മണി സപ്ലൈ എന്ന് പറയുന്ന തിയറി എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ രണ്ടാമത്തെ ബ്ലോക്കിൽ മുഴുവനായിട്ട് നമ്മൾ എന്താണ് മണിയുമായി ബന്ധപ്പെട്ടുള്ള തിയറികളും അതിനുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്, സോറി ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് മോണിറ്ററി പോളിസികളെ കുറിച്ചിട്ടാണ്. അപ്പം മോണിറ്ററി പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് സെൻട്രൽ ബാങ്ക് ആണ്. അതായത് മോണിറ്ററി പോളിസി നടത്തുന്നതിൽ സെൻട്രൽ ബാങ്കിന്റെ റോൾ എന്താണെന്നുള്ളതാണ് ഈ ഏഴാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ മോണിറ്ററി പോളിസിന്റെ ടാർഗറ്റുകള്, അതുപോലെ monetary policy instruments, transmission mechanism എങ്ങനെയാണ്, ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസിൽ എങ്ങനെയാണ് സെൻട്രൽ ബാങ്ക് വർക്ക് ചെയ്യുന്നത്, ആർ ബി ഐന്റെ മോണിറ്ററി പോളിസി ടാർഗറ്റുകൾ, ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ എല്ലാ ചാപ്റ്ററിലും ചെറിയ കുറച്ച് കുറച്ച് ടോപ്പിക്കുകളേ ഉള്ളൂ കേട്ടോ നമുക്ക് പഠിക്കാൻ. ഇനി ഇതിൽ അടുത്ത മോണിറ്ററി പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് അടുത്ത യൂണിറ്റ് വരുന്നത് central bank its role as a regulator of the banking system. Bank ഇപ്പൊ സെൻട്രൽ ബാങ്കിന്റെ രണ്ടാമത്തെ ഫംഗ്ഷൻ നമുക്ക് വേറൊരു യൂണിറ്റ് ആയിട്ട് തന്നിരിക്കുകയാണ്. എന്താണ്? Regulator of the banking system. Central bank എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? ബാങ്കിങ് സിസ്റ്റത്തിന്റെ റെഗുലേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ ആക്ടുകൾ നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുണ്ട്. അതുപോലെ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ ആർ ബി ഐന്റെ പ്രുഡൻഷ്യൽ നോംസിനെ കുറിച്ചിട്ട് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുണ്ട്. Then അടുത്തത് മോണിറ്ററി പോളിസി, ഇന്ത്യയിലെ മോണിറ്ററി പോളിസി ട്രാൻസ്മിഷൻ മെക്കാനിസം എങ്ങനെയാണ്, അതിന്റെ തിയററ്റിക്കൽ ഫ്രെയിംവർക്കുകളും ഫിനാൻഷ്യൽ ഇന്റർമീഡിയറീസിനെ കുറിച്ചിട്ടും അതുപോലെ ക്രെഡിറ്റ് ചാനൽസിനെ കുറിച്ചിട്ടും, അതായത് credit channel, interest rate channel, asset pricing channel, അങ്ങനെ ഓരോ മേഖലകളിലുള്ള മോണിറ്ററി പോളിസി ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. Then അടുത്ത ബ്ലോക്ക്, നാലാമത്തെ ബ്ലോക്കിൽ ഫിനാൻഷ്യൽ മാർക്കറ്റുകളെ കുറിച്ചിട്ടാണ്. ഇത് ഓൾറെഡി നമ്മൾ കുറെ കാലങ്ങളായിട്ട് പഠിച്ചു വരുന്നതാണ്. നാല് മാർക്കറ്റ് അല്ലെ, മണി മാർക്കറ്റ്, അതുപോലെ ക്യാപിറ്റൽ മാർക്കറ്റ്, ഡെറിവേറ്റീവ്സ്, അതുപോലെ ബോണ്ട് മാർക്കറ്റ്, ഇങ്ങനെ നാല് മാർക്കറ്റുകൾ. ഈ നാല് മാർക്കറ്റുകളാണ് ഈ ഈ ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ മണി മാർക്കറ്റ് ആണ് ഈ യൂണിറ്റിൽ ഈ ബ്ലോക്കിലെ ഫസ്റ്റത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ മണി മാർക്കറ്റ് എന്താണ്, മണി മാർക്കറ്റ് എന്നുള്ള കൺസെപ്റ്റ് എന്താണ്, അതിലെ ഒബ്ജക്റ്റീവ്സ്, ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ഗുഡ് ഫങ്ഷനിങ്, മണി മാർക്കറ്റിന്റെ ഗുഡ് ഫങ്ഷനിങ്ങിന്റെ റിക്വിസിറ്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ ഇന്ത്യയിലെ മണി മാർക്കറ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. അതായത് ഈ ചാപ്റ്ററിൽ മൊത്തമായിട്ട് നമ്മൾ മണി മാർക്കറ്റിനെ കുറിച്ചിട്ടും അതിന്റെ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ചിട്ടൊക്കെയാണ്, അവിടെ നേരിടുന്ന പ്രോബ്ലംസിനെ, റെഗുലേറ്ററി മെഷേഴ്സിനൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ യൂണിറ്റിൽ മൊത്തമായിട്ട് പഠിക്കുന്നത്. Then അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ മാർക്കറ്റ് ആണ്. സെയിം നമ്മൾ മണി മാർക്കറ്റ് പറഞ്ഞ പോലെ തന്നെ ഇതിൽ ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്, അതിന്റെ ഫങ്ഷൻസ്, റോള്, അവിടെയുള്ള റെഗുലേറ്ററി മെഷേഴ്സ് എന്തൊക്കെയാണ്, ഇന്റർമീഡിയറീസ് എന്തൊക്കെയാണ്, അതിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ ക്യാപിറ്റൽ മാർക്കറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഓരോ യൂണിറ്റിലും ഓരോ മാർക്കറ്റുകളെ കുറിച്ചിട്ടാണ് പറയുന്നത് ഈ ബ്ലോക്കിൽ. Then അടുത്ത യൂണിറ്റ് ബോണ്ട് മാർക്കറ്റ് ആണ്. എന്താണ് ബോണ്ട് മാർക്കറ്റ്, അതിന്റെ മീനിങ്, അതിന്റെ role, valuation, bond yield, credit rating, അതുപോലെ ബോണ്ട് ഇന്ത്യയിലെ ബോണ്ട് മാർക്കറ്റ് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽഡ് സ്റ്റഡി. Then അടുത്തത് ഡെറിവേറ്റീവ് മാർക്കറ്റ്സ് ആണ്. എന്താണ് ഡെറിവേറ്റീവ്സ്, ഡെറിവേറ്റീവ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഇന്ത്യൻ ഡെറിവേറ്റീവ്സിലെ ഒരു ബ്രീഫ് ഹിസ്റ്ററി, ഡെറിവേറ്റീവ്സിന്റെ ടൈപ്സ്, അതിൽ തന്നെ ഫ്യൂച്ചർ, ഫോർവേഡ്, കോള്, ഓപ്ഷൻ, അതുപോലെ സ്വാപ്പ്, ഇങ്ങനെയുള്ള എന്താണ് ഡെറിവേറ്റീവ്സിനെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. Then അടുത്ത ബ്ലോക്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഈ എന്താണ് സബ്ജക്റ്റിന്റെ ടോപ്പ് സബ്ജക്റ്റിന്റെ പേരിൽ തന്നെ നമ്മളിങ്ങനെ എന്താണ് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടാണ് ഓരോ ബ്ലോക്കുകളും നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പൊ നമ്മൾ എന്താണ് മാർക്കറ്റ്സ്, ഫിനാൻഷ്യൽ മാർക്കറ്റ്സിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞത് നാലാമത്തെ ബ്ലോക്കിൽ. അടുത്തത് ഇനി എന്താണ്, നമ്മൾ സബ്ജക്റ്റിന്റെ ലാസ്റ്റ് ഭാഗം എന്തായിരുന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് അല്ലെ. അപ്പൊ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചിട്ടാണ് അടുത്ത ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പൊ കൊമേഴ്ഷ്യൽ ബാങ്കിങ് എന്താണ്, അതിന്റെ റോള്, അതിന്റെ മീനിങ്, എക്കണോമിക് ഡെവലപ്മെന്റിൽ കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിനുള്ള റോൾ എന്തൊക്കെയാണ്, അതുപോലെ കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതിന്റെ സ്ട്രക്ചർ എന്തൊക്കെയാണ്, ക്രെഡിറ്റും ഡെപ്പോസിറ്റും അവിടെ ക്രിയേഷൻ നടക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റഡീസ് ആണ് ഈ യൂണിറ്റിൽ പറയുന്നത്. Then അടുത്തത് non banking financial financial institution എന്ന് പറയുമ്പോൾ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഉണ്ട്, അത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പൊ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പൊതുവെ എം ബി എഫ് ഐസ് എന്നാണ് പറയുക. അപ്പൊ അതിന്റെ കൺസെപ്റ്റ് എന്താണ്, അതിന്റെ ഫങ്ഷൻസ്, ഇമ്പോർട്ടൻസ്, അതിന്റെ size, structure, non banking financial companies, ഇന്ത്യയിലെ കമ്പനീസ്, അതിനെ കുറിച്ചിട്ടൊക്കെയുള്ള സ്റ്റഡിയാണ്. അതുപോലെ ഓൾ ഇന്ത്യ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചിട്ടും ഹൗസിംഗ് ഫിനാൻഷ്യൽ ഫിനാൻസ് കമ്പനീസിനെ കുറിച്ചിട്ടും പ്രൈമറി ഡീലേഴ്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇതൊക്കെ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പെടുന്നതാണ്. അപ്പൊ അതിന്റെ ഒക്കെ ഡീറ്റെയിൽ സ്റ്റഡി എന്ത് ചെയ്യുന്നുണ്ട് ഈ യൂണിറ്റിൽ നമ്മൾ നടത്തുന്നുണ്ട്. Then അടുത്തത് Securities and Exchange Board of India ആണ്. അതായത് സെബി നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. ഇതും ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അതായത് ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ എന്താണ് സെബി, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നിലനിൽക്കുന്നത്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, ഫങ്ഷൻസ് എന്തൊക്കെയാണ്, സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ. അതിന്റെ വർക്കിംഗ്, അതിന്റെ ചലഞ്ചസ്, ഇവാലുവേഷൻ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് ഇതില് പറയുന്നത് other financial institutions and regulated റെഗുലേഷൻസിനെ കുറിച്ച്. അതായത് ഫിനാൻഷ്യൽ ബാങ്ക് ഈ കൊമേഴ്ഷ്യൽ ബാങ്ക്സും നോൺ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസും സെബിയും അല്ലാത്ത കുറെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. Then അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് block six, operational aspect of financial market ആണ്. ഇവിടെ നമ്മൾ കുറച്ച് തിയറികൾ, കുറച്ചധികം തിയറികളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ first unit efficient portfolio frontier ആണ്. ഇതിൽ നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത കുറെ പുതിയ പുതിയ കൺസെപ്റ്റുകളൊക്കെ വരുന്നുണ്ട് പഠിക്കാൻ. ഇപ്പൊ portfolio management, risk and returns തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതുപോലെ മർക്കോവിറ്റ്സ് പോർട്ട്ഫോളിയോ തിയറി ഇതിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ള ഒരു തിയറിയാണ് ഈ യൂണിറ്റിൽ. Then അടുത്ത ഒരു യൂണിറ്റ് വരുന്നത് ക്യാപിറ്റൽ അസറ്റ് പ്രൈസിംഗ് മോഡലാണ്. ഇതിൽ നമ്മൾ ക്യാപിറ്റൽ അസറ്റ് പ്രൈസിംഗ് മോഡലിനെ കുറിച്ചിട്ടും അതിന്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ ഷാർപ്സ് തിയറി ഷാർപ്സ് തിയറിനെ കുറിച്ചിട്ട്, അതുപോലെ ഈ ക്യാപിറ്റൽ അസറ്റ് പ്രൈസിംഗ് മോഡൽസിന്റെ അപ്ലിക്കേഷനും അതിന്റെ ലിമിറ്റേഷൻസിനെ കുറിച്ചിട്ടുമാണ് ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. Then പിന്നെ ആർബിട്രേജ് പ്രൈസിംഗ് തിയറിയാണ് നമ്മൾ ഈ ഈ ഒരു ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. അതിൽ നമ്മൾ തിയറിയാണ്, അതായത് ക്യാപിറ്റൽ അസറ്റ് പ്രൈസിംഗ് മോഡൽ പഠിക്കാനുണ്ട്, ആർബിട്രേജ് പ്രൈസിംഗ് തിയറി പഠിക്കുന്നുണ്ട്, അതുപോലെ അതിന്റെ എംപിരിക്കൽ സ്റ്റഡീസും ക്രിറ്റിസിസംസും, അതായത് ആർബിട്രേജ് പ്രൈസിംഗ് തിയറിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നടക്കുന്നത്. Then pricing of derivatives ആണ് ഇതിൽ അടുത്ത യൂണിറ്റ് വരുന്നത്. അതും എന്താണ്, ഡെറിവേറ്റീവ്സിന്റെ ബേസിക് കൺസെപ്റ്റും അതിന്റെ ടൈപ്സും അതുപോലെ ഡെറിവേറ്റീവ് പ്രൈസിംഗിന്റെ മോഡൽസുമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. Then പിന്നെ കോർപ്പറേറ്റ് ഫിനാൻസ്, ഈ ഈ ബ്ലോക്കിൽ വരുന്ന അടുത്ത യൂണിറ്റ് ആണ് കോർപ്പറേറ്റ് ഫിനാൻസ്. അതായത് ഫിനാൻസിന്റെ സോഴ്സസ് എന്തൊക്കെയാണ്, ക്യാപിറ്റൽ സ്ട്രക്ചർ, ക്യാപിറ്റൽ മാനേജ്മെന്റിന്റെ വർക്കിംഗ്, ഡിവിഡൻഡ് പോളിസി, ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് ഫിനാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസെപ്റ്റുകളാണ് ഇവിടെ പഠിക്കാനുള്ളത്. Then അടുത്ത യൂണിറ്റ് വരുന്നത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റും, അതായത് എഫ് ഡി ഐയും എഫ് പി ഐയും. ഇത് രണ്ടും ഇതിന്റെ കൺസെപ്റ്റ്, ഇതിന്റെ മെത്തേഡുകൾ, ടൈപ്പ്, റൂട്ട്, അതുപോലെ അഡ്വാൻറ്റേജസും ലിമിറ്റേഷൻസും, അതുപോലെ എഫ് ഡി ഐ പോളിസിന്റെയും എഫ് ഡി ഐ പോളിസിന്റെയും പ്രധാന ഹൈലൈറ്റുകൾ ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. Then അടുത്ത ബ്ലോക്ക്, അതായത് ലാസ്റ്റ് ബ്ലോക്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു അല്ലേ, അതായത് ഈ സബ്ജക്റ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫിനാൻഷ്യൽ മേഖല നേരിടുന്ന ഇഷ്യൂസിനെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഈ മേഖല നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില യൂണിറ്റുകളാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. അതായത് macro economics, finance and business cycle, അതായത് ബിസിനസ് സൈക്കിളും മാക്രോ എക്കണോമിക്സും, അതുപോലെ ഫിനാൻസ് ആൻഡ് എക്കണോമി, ഫിനാൻഷ്യൽ ക്രൈസിസുകൾ എന്തൊക്കെയാണ്, എക്കണോമിക് ക്രൈസിസുകൾ, അതിന്റെ പോളിസി റെസൊല്യൂഷൻസ്, ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. Then അടുത്ത യൂണിറ്റിൽ എഫിഷ്യന്റ് മാർക്കറ്റ് ഹൈപ്പോത്തസിസിനെ കുറിച്ചിട്ടാണ്. അതായത് ഇതൊരു കംപ്ലീറ്റ് നമുക്ക് ന്യൂലി ഒരു പുതിയ ടോപ്പിക്കാണ്. അപ്പം മാർക്കറ്റ് ഹൈപ്പോത്തസിസിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്.
Then financial stability and related issues ആണ് അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത്. അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസും, അതിനാണ് അതിൽ നേരിടുന്ന ചലഞ്ചസ്. Then അടുത്ത ചാപ്റ്ററിൽ നോൺ പെർഫോമിംഗ് അസറ്റിനെ കുറിച്ചിട്ടാണ്. അതും ഫിനാൻഷ്യൽ മേഖല നേരിടുന്ന ഒരു ഇഷ്യൂ ആണ് അല്ലെ, അല്ലെങ്കിൽ ഒരു ചലഞ്ചാണ്. അപ്പം നോൺ പെർഫോമിംഗ് അസറ്റിന്റെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റഡി എന്താണ്, ആർ ബി ഐക്ക് നോൺ പെർഫോമിംഗ് അസറ്റുമായി ബന്ധപ്പെട്ടുള്ള അപ്രോച്ച് എന്താണ്, നോൺ പെർഫോമിംഗ് അസറ്റിന്റെ ഇമ്പാക്ട് എന്താണ്, അതെങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രോബ്ലം ടാക്കിൾ ചെയ്യുന്നത്, അത് മെഷർ ചെയ്യുന്നത്, അത് എത്രത്തോളം എഫക്റ്റീവ് ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. Then അടുത്തത് foreign exchange stability and related issues, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് സ്റ്റെബിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസിനെ കുറിച്ചിട്ടാണ്. അത് എന്താണ് ഫോറിൻ എക്സ്ചേഞ്ച് സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അതിന് അത് ആ കൺസെപ്റ്റ് ബേസിക് കൺസെപ്റ്റുകളും ഫോറിൻ എക്സ്ചേഞ്ച് സ്റ്റെബിലിറ്റി നേരിടുന്ന ഇഷ്യൂസും ബേസിക് ആയിട്ടുള്ള ഇഷ്യൂസും ആണ് ഇവിടെ പഠിക്കുന്നത്. Then behavioural finance എന്ന് പറയുന്ന ഒരു ലാസ്റ്റത്തെ യൂണിറ്റ്, ട്വന്റി നയൻത്ത് യൂണിറ്റ് വരുന്നത് ബിഹേവിയറൽ ഫിനാൻസ് ആണ്. ഈ ബിഹേവിയറൽ ഫിനാൻസ് എന്ന് പറയുമ്പോൾ അതിന്റെ കൺസെപ്റ്റ് എന്താണ്, ബിഹേവിയറൽ ഫിനാൻസ്, ഈ ട്രഡീഷണൽ ഫിനാൻസും ബിഹേവിയറൽ ഫിനാൻസും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്, അതിന്റെ ഒരു ഗ്രോത്ത് ഒറിജിൻ ഒക്കെ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഈ ഒരു ചാപ്റ്ററിൽ നടത്തുന്നത്. സോ എന്താണ്, വളരെ ചെറിയ ചെറിയ യൂണിറ്റുകളാണ്, ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. ഒന്ന് നമ്മൾ ആ ഒരു സബ്ജക്റ്റിന്റെ പേരിൽ തന്നെ ഉണ്ട് എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ആ ഒരു സബ്ജക്റ്റിന്റെ പേരിൽ തന്നെ കിട്ടും. അപ്പം എന്താണ് ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ യൂണിറ്റുകൾ കവർ ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഓരോ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് യൂണിറ്റുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.